ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ നല്ല ഒരു ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുന്ന ഒരവസ്ഥയിൽ വലിയൊരു കോൺട്രവേഴ്സിയാണ് റൂബൻ അമോറിമിൻ്റെ പ്രസ്താവന ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കളി നടന്നുകൊണ്ടിരിക്കവേ ഒരു കോച്ച് 147 വർഷം പഴക്കമുള്ള ഒരു ടീം ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണ്, അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഏറ്റവും മോശപ്പെട്ട ടീമാണിതെന്ന് പരസ്യമായിട്ട് ഒരു പ്രസ് മീറ്റിൽ പ്രഖ്യാപിക്കുകയാണ്. അതുണ്ടാക്കിയിരിക്കുന്ന കോൺട്രവേഴ്സി ചില്ലറയല്ല, പല കളിക്കാരും അതിനെതിരായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
അതെ.
എന്താണ് അമോറിമിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്ന സംഗതി?
അല്ല, അത് വളരെ സമർത്ഥമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ ഉദ്ദേശം ആൾക്കാരെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ആരാണെന്ന് അവർ ഓർമ്മിക്കണം. ഞാൻ സ്പോർട്ടിംഗ് ലിസ്ബണിന്റെ കൂടെ മാഞ്ചസ്റ്റർ സിറ്റിയെ 4-1 തോൽപ്പിച്ച് ചാമ്പ്യൻസ് ലീഗിന്റെ ടേബിളിൽ ലിവർപൂളിന്റെ താഴെ രണ്ടാം സ്ഥാനത്ത് ഇരുന്നിരുന്ന ടീമിനെ നയിച്ചിരുന്ന ആളാണ് ഞാൻ. പോർച്ചുഗീസ് ലീഗിൽ നമ്പർ 1 ആയിരുന്നു വിട്ട സമയത്ത്. ആ കഴിവുള്ള കോച്ചാണ് ഞാൻ ആൾക്കാരെ ഓർമ്മിപ്പിക്കുക. ഈ കഴിഞ്ഞ 11 മാച്ചിൽ 11 പോയിന്റ് എടുത്ത കോച്ചല്ല ഞാൻ. എന്നുവെച്ചാൽ ഇതെൻ്റെ ടീമല്ല, എനിക്ക് ഈ ടീമുമായിട്ടൊരു ബന്ധവുമില്ല, ഞാൻ കൊണ്ടുവന്ന കളിക്കാരല്ല, ഞാൻ കളിക്കണ ശൈലിയിൽ കളിക്കണ അല്ലെങ്കിൽ അത് സൂട്ട് ചെയ്യണ കളിക്കാരല്ല. അപ്പൊ ഇത് ഒരേ സമയത്ത് കാണികൾക്കൊരു സൂചനയാണ്, ഇത് നിങ്ങൾ ഇത് കണ്ടിട്ട് എന്നെ ജഡ്ജ് ചെയ്യരുത്. അതേസമയം ബോർഡിനുള്ളൊരു മെസ്സേജും കൂടിയാണ്, നിങ്ങൾക്ക് ഇത് നന്നാക്കണമെങ്കിൽ എനിക്ക് വേണ്ട കളിക്കാരെ എനിക്ക് കിട്ടണം, അതിപ്പം ഇന്നല്ലെങ്കിൽ നാളെ അത് കിട്ടണം. അത് ഈ പ്രസ്താവന വരുന്നത് ഡെനിസ് ലോ മരിച്ചതിന് ശേഷം ഡെനിസ് ലോനെ അനുസ്മരിക്കുന്ന ഒരു മാച്ചായിരുന്നു, ഹോം മാച്ച് ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട്. അത് വളരെ ദയനീയമായിട്ട് പരാജയപ്പെടുന്നു. സാധാരണ അങ്ങനത്തെ ഒരു ഇമോഷണൽ ഇതാവുമ്പോൾ ടീം കുറച്ചൊന്ന് ഒരു എനർജിയോടുകൂടി കളിച്ച് ജയിക്കും ചിലപ്പോൾ. അന്ന് പക്ഷെ വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. അതും കൂടി വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പ്രസ്താവന വരുന്നത്. എന്താ വെച്ചാൽ ഡെനിസ് ലോ കളിച്ച manchester united ആണ് അവരെ ഒരു ഗ്ലോബൽ ടീമാക്കി മാറ്റിയത്. അവിടുന്ന് ഇതുവരെ വീണിരിക്കുന്നു. ഇപ്പൊ ആൾക്കാർ പരിഹസിക്കുന്ന ഒരു ടീമാണ്. അപ്പൊ അതും കൂടി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്.
മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യം ശരി, manchester city ഇപ്പോൾ ഈ പുതിയ ട്രാൻസ്ഫർ എല്ലാം കൂടി വരുന്ന സമയത്ത് അടുത്ത സീസണിൽ മിക്കവാറും വീണ്ടും ഒരു പഴയ പ്രതാപം വീണ്ടെടുക്കും എന്നുള്ളൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എന്താ പറയാൻ പറ്റും നമുക്ക്?
അല്ല, ഈ സീസൺ അവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോ ലിവർപൂളായിട്ടുള്ള ഗ്യാപ്പ് കുറച്ച് അധികമാണ്, അത് തിരിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
അതെയോ
പക്ഷെ അടുത്ത സീസൺ ആകുമ്പോഴേക്കും റോഡ്രി തിരിച്ചു വരും. ഇപ്പൊ തന്നെ അത് കൂടാതെയുള്ള കളിക്കാരെ അവർ വാങ്ങി തുടങ്ങി.
ട്രാൻസ്ഫർ?
ഖുസാനോവ് എന്ന് പറഞ്ഞ ഉസ്ബെക്കിസ്ഥാനിൽ ആദ്യമായിട്ട് പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ഒരു ഡിഫൻഡർ. പിന്നെ വിറ്റോ റേസ് ബ്രസീലിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പൊ അടുത്ത ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഒമാർ മർമൂഷ്, അടുത്ത മോസാല എന്നൊക്കെ പറയുന്ന ഈജിപ്ഷ്യൻ കളിക്കാരൻ ജർമ്മനിയിൽ നിന്ന് വരും. പിന്നെ അവർ വേറെ മിഡ്ഫീൽഡേഴ്സിനെയൊക്കെ നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഡഗ്ലസ് ലൂയിസ് തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് വരും, പണ്ട് അവർക്ക് കളിച്ചിരുന്ന കളിക്കാർ. അപ്പൊ ഇതൊക്കെ ഈ നീക്കങ്ങളൊക്കെ അവരിപ്പൊ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും അടുത്ത സീസൺ പണ്ടത്തെ പോലെ തന്നെ ആവും. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് ആർക്കും അറിയാതിരുന്ന ഒരു കാര്യം, ഗ്വാർഡിയോളയുടെ വിവാഹമോചനം ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് സ്പെയിനിൽ എനിക്കറിയണ ഒന്ന് രണ്ട് പത്രപ്രവർത്തകർ അവർക്ക് അതിനെപ്പറ്റി അറിയായിരുന്നു. പക്ഷെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പുറത്തു വിടരുതെന്ന്. ആ കേസിന്റെ ഇത് വിധി പുറത്തു വരണവരെ, ഡൈവോഴ്സ് പേപ്പേഴ്സ് വരണവരെ ഒന്നും ആരും അതിനെപ്പറ്റി സംസാരിക്കരുതെന്ന് ഗ്വാർഡിയോള അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ടാകും. മനുഷ്യന്മാരല്ലേ, മെഷീൻസ് അല്ലല്ലോ. അപ്പൊ ഞാൻ കേട്ടത് എന്താ വെച്ചാൽ ആ കോൺട്രാക്ട് പുതുക്കിയതാണ് ഒരു വലിയൊരു കാരണം ഈ വിവാഹമോചനത്തിന്. ഭാര്യ 5 കൊല്ലം മുമ്പ് തന്നെ തിരിച്ചു പോയതാണ് ബാഴ്സലോണയിലേക്ക്, അവിടുത്തെ ബിസിനസ് നോക്കാൻ വേണ്ടി. അപ്പൊ അവര് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഈ കോൺട്രാക്ട് 26-ൽ കഴിയുന്നതോടുകൂടി കഴിഞ്ഞു എന്നാണ്. ഇത് പുതുക്കി എന്ന് പറഞ്ഞപ്പോ അതായിരുന്നു ഒരു എന്താ പറയുക, ഒരു ഇതിനൊരു സ്റ്റെപ്പ് എടുക്കാനൊരു കാരണം. അപ്പൊ അത് തീർച്ചയായിട്ടും ഗ്വാർഡിയോളയെ ബാധിച്ചിട്ടുണ്ട്. അത് ആ നവംബർ ഡിസംബർ ആ കാലത്താണ് ഇതൊക്കെ നടന്നിട്ടുള്ളത്. ആ സമയത്താണ് അവർ കുറെ മാച്ച് തോറ്റത്. ഇപ്പൊ അതിനുശേഷം ആദ്യം ജയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.